Thrissur ഇലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെളിവുകൾ പുറത്തു വന്നതോടെ അന്വേഷണ ആവശ്യം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റിൽ 9 കള്ളവോട്ടുകൾ ചേർത്തതിന്റെ തെളിവുകളാണ് ഇന്ന് പുറത്തുവന്നത്.
മോനിഷ അറിയോ?
അറിയില്ല.
അടുത്ത ബാബു, സതീഷ് ബാബു.
ബാബു,
അറിയില്ല.
സുകേഷ്, സുകേഷ്,
സുകേഷ്.
അറിയില്ല.
ഹരിദാസൻ,
ഹരിദാസ്.
അറിയില്ല.
സുധീർ,
സുധീർ.
അറിയില്ല.
അജയകുമാർ,
അജയകുമാർ.
അറിയില്ല.
മനീഷ്,
മനീഷ്.
അറിയില്ല.
അപ്പൊ ഈ 9 പേരുകളും ചേച്ചി അറിയാതെ ചേച്ചിയുടെ ഫ്ലാറ്റിൽ വോട്ട് ചേർത്തു അല്ലേ? ചേച്ചി പരാതി കൊടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം പരാതി വന്നപ്പോൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിനെന്തെങ്കിലും അന്വേഷണം എന്തെങ്കിലും നടന്നു?
അതറിയില്ല. അവിടെ നിന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് നമുക്കറിയില്ല.
ഏപ്രിൽ 24-ന് തന്നെ ഇക്കാര്യത്തിൽ കളക്ടർക്ക് പരാതി നൽകിയിരുന്നുവെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അനധികൃതമായി ചേർത്ത 9 വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റ് അനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പോളിംഗ് സ്റ്റേഷനിൽ നമ്മൾ ഇത്തിരി തർക്കങ്ങളുണ്ടായിരുന്നു. അതായത് 4 പേര് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ പേടിച്ച് വന്നില്ല എന്ന് തോന്നണം എനിക്ക്. ഈ നമ്പറുകൾ ഫുള്ളായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കളക്ടർക്ക് കൊടുത്ത പരാതിയുടെ കൂടാണ്ട് നമ്മൾ ഇവിടെ ഇല്ലാത്ത വോട്ടുകളുടെ നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ നമ്പർ നോക്കിയിട്ടാണ് അവരെ പിടിച്ചത്. അതായത് ഒരു ബൂത്തിൽ അവർ കയറ്റിയാണത് 200ഓളം വോട്ടുകളാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ കുറ്റൂർ എന്ന് പറയുന്നത് ആലത്തൂർ മണ്ഡലം. അപ്പോൾ അവിടെ നിന്ന് വോട്ട് കട്ട് ചെയ്യിച്ചിട്ട് ഇവിടെ ചേർത്തി ഈ ഒരു ഇലക്ഷന് വേണ്ടി. അതാണ് ഇതിൽ കയറി വന്നിട്ടുള്ളത് കൂടുതൽ. അതായത് 1200ഓളം ബൂത്തുകളുണ്ട്. ഈ 1200ഓളം ബൂത്തുകളിൽ 200 വോട്ട് വെച്ച് കയറി കഴിഞ്ഞാൽ എത്രയായി? 2 ലക്ഷത്തി ചില്ലാനം വോട്ടായി. അതാണ് മാറ്റം വന്നത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് കോൺഗ്രസിന്റെയും CPIയുടെയും ആരോപണം. നരേന്ദ്രമോദിയുടെ സന്ദർശനം മുതൽ ഗൂഢാലോചന തുടങ്ങിയെന്ന് K Muraleedharan പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ കാര്യസ്ഥന്മാരായെന്ന് ബിനോയ് വിശ്വവും പറഞ്ഞു.
Thrissur ഇൽ യഥാർത്ഥത്തിൽ ജനവിധി അട്ടിമറിച്ച കൗണ്ടിങ് ദിവസം സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നില്ല. UDF സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥിയും Thrissur ഉണ്ടായിരുന്നു. പക്ഷേ വിജയിച്ച സ്ഥാനാർത്ഥി അന്ന് ഇവിടെ ഇല്ല. അത് തന്നെയാണ് 4-ാം തീയതി സംഭവിച്ചത്. അപ്പോൾ എന്തൊക്കെയോ ഒരുപാട് അട്ടിമറികൾ നടന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ 2024 ജനുവരി 3-ാം തീയതിയുള്ള സന്ദർശനം മുതൽ ഗൂഢാലോചന പൂർണ്ണതയിലെത്തി. അന്ന് ആരംഭിച്ച ഗൂഢാലോചനയാണ് ഇലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിച്ചത്.
മൗനം തുടരുന്നുവെന്ന ആരോപണങ്ങൾക്കിടെ പെട്രോളിയം മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങൾ സുരേഷ് ഗോപി Facebook ഇൽ പങ്കുവച്ചു. ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ജെയ്സൺ, Thrissur ഇനെ സംബന്ധിച്ച് ആ വോട്ടർ പട്ടികയിലെ പേരുകളെല്ലാം ജെയ്സൺ ഇങ്ങനെ അക്കമിട്ട് ആ വീട്ടമ്മയെ കേൾപ്പിക്കുമ്പോൾ അവർ തന്നെ നടുങ്ങുകയാണ്. അതായത് തന്റെ വീട്ടിൽ താൻ അറിയാത്ത ഇത്രയും പേരൊക്കെ വോട്ട് ചെയ്യുമോ എന്ന് സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. എന്തായാലും കോൺഗ്രസ് ആയാലും CPI ആയാലും ശക്തമായി തന്നെ ഇതിനെതിരെ രംഗത്തുണ്ട്. മറ്റൊന്ന്, സുരേഷ് ഗോപി എവിടെ പോയി എന്നുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ സിനിമയുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദത്തിൽ തന്നെ ഒരു വാക്കുപോലും പറയാതിരുന്ന അദ്ദേഹം ദിവസങ്ങളോളം ഇങ്ങനെ മൗനം തുടരുകയാണ്. ഇത് അതുപോലെയുമല്ല, വലിയൊരു വിഷയമാണ്. രാജ്യത്തെ സംബന്ധിച്ച് തന്നെ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരു വിഷയത്തിൽ MP-ക്ക് ഒന്നും പറയാനില്ലേ?
റോഷ്നി, ഇന്ന് രാവിലെയാണ് ഈ ഫ്ലാറ്റിലേക്ക് നമ്മൾ ചെല്ലുന്നത്. ആ ഫ്ലാറ്റിലെ പ്രസന്ന എന്ന സ്ത്രീ കഴിഞ്ഞ 4 വർഷമായി ഇവിടെ താമസിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ലിപ്പ് കൊണ്ടു കൊടുക്കാൻ പോയ കോൺഗ്രസ് പ്രവർത്തകർക്കാണ് ഇതിൽ സംശയമുണ്ടാകുന്നത്. തുടർന്ന് ഇത് വിശദമായ പരിശോധന നടത്തിയപ്പോൾ ഇവിടെ 9 വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഇവർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് നടക്കുന്ന സമയത്ത് അവിടെ കാത്തുനിന്ന് ഈ 9 പേരെയും വരുന്നത് കാത്തുനിന്നു. പക്ഷേ ആ 9 പേർ വന്നില്ല. മറ്റ് 4 പേർ വന്നപ്പോൾ അവിടെ തടഞ്ഞു വെച്ചു. പിന്നീട് തർക്കങ്ങളുണ്ടായി. അവസാനം ജില്ലാ കളക്ടർ ഇടപെട്ടാണ് പിന്നെ അവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചത്. അതോടുകൂടി കള്ളവോട്ട് എന്ന രീതിയിൽ കണ്ട ആ 9 വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടില്ല. പക്ഷേ എങ്ങനെയാണ് ഈ 9 വോട്ടുകൾ വീട്ടമ്മയുടെ അവിടെ താമസിക്കുന്ന ആളുടെ അനുമതിയോ അറിവോ ഇല്ലാതെ വോട്ടർ പട്ടികയിൽ വന്നെന്ന വലിയ ചോദ്യം നിൽക്കുകയാണ്. BJP നേതൃത്വം പറയുന്നത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ വീട്ടുടമസ്ഥനെതിരെയാണ് കേസെടുക്കേണ്ടത്, BJPക്ക് അതിൽ പങ്കില്ല എന്ന് പറയുന്നു. അതേസമയം ഇന്ന് രാഷ്ട്രീയമായ ഗുരുതരമായ ആരോപണങ്ങളുമായി Thrissur ഇൽ പരാജയപ്പെട്ട രണ്ടുപേരും, അതായത് VS സുനിൽകുമാറും K മുരളീധരനും രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നതാണ്. നരേന്ദ്രമോദി Thrissur ഇൽ വന്ന അന്നു മുതൽ അട്ടിമറിക്കുള്ള എല്ലാ ഗൂഢാലോചനയും ആരംഭിച്ച് അവസാനം അത് വിജയം കാണുന്നത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോഴാണ്. അത്തരത്തിൽ അതിഭീകരമായ ഒരു അട്ടിമറിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് K Muraleedharan പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് നൽകിയ പരാതി, ആ പരാതിയെല്ലാം ഇപ്പോൾ തീർപ്പാക്കി എന്ന ഒരു മറുപടി VS സുനിൽകുമാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി എന്നാണ് VS Sunilkumar അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ അന്വേഷിക്കാൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ചട്ടുകമായി മാറുന്നു, ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടി VS Sunilkumar നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിലെ ഏകദേശം നഗരത്തിലെ ഏകദേശം 10ഓളം ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. ഈ വോട്ട് ചേർത്തത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് പ്രധാനമായും പിന്നെ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും അതുപോലെ തന്നെ CPIയും VS സുനിൽകുമാറും ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച അതിഗൗരവമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഏവർക്കുമുള്ളത്. റോഷ്നി.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.